സംസ്ഥാനത്ത് ആരോഗ്യ മേഖല രാജ്യത്തിന് മാതൃകയാകുന്ന തരത്തിലുള്ള കുതിപ്പ് കൈവരിച്ചു വരികയാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കുളക്കട സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി മാതൃകാ സ്ഥാപനമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങ് കലയപുരം ഡിസ്പെൻസറി അങ്കണത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഓരോ ചികിത്സാ രീതിയുടെയും തനത് പ്രത്യേകതകൾ കണ്ടെത്തി അവ വികസിപ്പിക്കുക എന്നതാണ് കൈക്കൊണ്ടിട്ടുള്ള നയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംസ്ഥാനത്തിന്റെ ആരോഗ്യരംഗത്ത് വലിയ പ്രാധാന്യമർഹിക്കുന്നവയാണ് ഹോമിയോ ആശുപത്രികൾ. ധാരാളം സ്പെഷ്യാലിറ്റി ചികിത്സകൾ രോഗികൾക്ക് നൽകാൻ ഹോമിയോ ആശുപത്രികൾക്ക് സാധിക്കുന്നു. സിദ്ധ, ആയുർവേദ, യുനാനി, ഹോമിയോ തുടങ്ങിയ ചികിത്സാ രീതികളുടെ ഏകോപനത്തിലൂടെ ആരോഗ്യമേഖല പ്രശംസനീയമായ നേട്ടമാണ് സംസ്ഥാനത്ത് കൈവരിച്ചു വരുന്നത്. ഓരോ ചികിത്സാ രീതിയുടെയും തനതു പ്രത്യേകതകൾ കണ്ടെത്തി അവ വികസിപ്പിക്കുക എന്നതാണ് കൈക്കൊണ്ടിട്ടുള്ള നയം. 10 കോടി രൂപ ചെലവിൽ ആയുഷ് മിഷന്റെ ആശുപത്രി നിർമ്മാണം കൊട്ടാരക്കരയിൽ ആരംഭിക്കാൻ പോവുകയാണ്. കൊട്ടാരക്കരയിൽ തന്നെ മികച്ച സേവനങ്ങൾ പ്രദാനം ചെയ്യുന്ന ആയുർവേദ ആശുപത്രിയും പരിഗണനയിലുണ്ടെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
നമ്മുടെ ഹോമിയോ, അലോപ്പതി, ആയുർവേദം, യുനാനി, സിദ്ധ വിവിധ വകുപ്പുകൾ തമ്മിൽ പലപ്പോഴും കോർഡിനേഷൻ ഉണ്ടാവാറില്ല. പല ആരോഗ്യ ശാഖകളും മറ്റ് ശാഖയെ സംബന്ധിച്ച് അത്ര ബഹുമാനത്തോട് കൈകാര്യം ചെയ്യാറുമില്ല. പരസ്പരം ഒരു ഇന്റഗ്രേറ്റ് ചെയ്ത് ഇതിനകത്തൊക്കെ എല്ലാത്തിനകത്തുള്ള നല്ല കാര്യങ്ങൾ നമുക്ക് എടുക്കാം എന്ന നില വരാറില്ല എന്നുള്ളതാണ് പലപ്പോഴും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. എന്തായാലും കേരളത്തിലെ എല്ലാ ശാഖകൾക്കും പ്രാധാന്യമുണ്ട്. ജനങ്ങൾ ഇതിനെ വിശ്വസിക്കുന്നുണ്ട്. ജനങ്ങളുടെ ആരോഗ്യത്തിന്റെ പ്രശ്നത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ എടുക്കാനും സഹകരിക്കാനും നമുക്ക് കഴിയണം.
കുളക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കടുക്കാല അധ്യക്ഷനായ ചടങ്ങിൽ വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രഞ്ജിത്ത് കുമാർ, കുളക്കട ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെ ജയകുമാർ, ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സി എസ് പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ രശ്മി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷർ, ഗ്രാമപഞ്ചായത്ത് എച്ച്എംസി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.